സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് 7 മുതൽ 13 വരെ കോട്ടക്കുന്ന് മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് ഇന്ന് തുടക്കമാകും. വൈകിട്ട് 3-ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ മേള ഉദ്ഘാടനം ചെയ്യും. പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും.
പി ഉബൈദുള്ള MLA അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എംപിമാർ, എംഎൽഎമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വൈകുന്നേരം 7-ന് ഷഹബാസ് പാടുന്നു എന്ന സംഗീത പരിപാടി നടക്കും. സർക്കാരിന്റെ കഴിഞ്ഞ 9 വർഷത്തെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേളയാണ് കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്നത്. കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷിക മേള, കുടുംബശ്രീയുടെ രുചിവൈവിധ്യങ്ങളുടെ മേള, ടൂറിസം അനുഭവങ്ങൾ പുനരാവിഷ്കരിക്കുന്ന ടൂറിസം വകുപ്പിന്റെ പ്രദർശനം, സംസ്ഥാനത്തിന്റെ സാങ്കേതിക മികവ് തെളിയിക്കുന്ന കിഫ്ബിയുടെ പവലിയൻ, IT വകുപ്പിന്റെയും സ്റ്റാർട്ടപ്പുകളുടെയും techno demo area, sports zone, വൈവിധ്യവും വിജ്ഞാനപ്രദവുമായ സ്റ്റാളുകൾ, മിനി തിയേറ്ററുകൾ തുടങ്ങിയവയും മേളയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. മേളയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ജനറൽ കൺവീനർ ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു. 7 ദിവസങ്ങളിലായി വിവിധ വകുപ്പുകളുടെ കാലിക പ്രസക്തമായ 13 സെമിനാറുകളും എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളും മേളയുടെ ഭാഗമായി നടക്കും. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 10 മണി വരെയാണ് പ്രദർശനം. Kerala Vision News, Malappuram.